Hello guys, welcome to my YouTube channel. ഇന്നും ഒരു അമൃതം പൊടി റെസിപ്പിയുമായാണ് വന്നേക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നാല് മണി സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കുട്ടികളുടെ മുന്നിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പ്ലേറ്റ് കാലിയായി കിട്ടും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു കപ്പ് അമൃതം പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് പഞ്ചസാരയും ആഡ് ചെയ്യാം. പഞ്ചസാര ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്. അമൃതം പൊടിയിൽ തന്നെ ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഈ മിക്സിലേക്ക് മുട്ടയുടെ വെള്ള മാത്രം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ നന്നായി കുഴച്ചെടുക്കാം. കുഴയ്ക്കുമ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ചൂടുവെള്ളം കൊണ്ടല്ല കുഴച്ചെടുക്കുന്നത്, നോർമൽ വാട്ടർ കൊണ്ടാണ്. ഈ കുഴച്ചെടുത്ത ഈ വലിയ ഉരുള നമുക്ക് രണ്ടായി ഡിവൈഡ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിലൊന്നെടുത്ത് ചപ്പാത്തിക്ക് പരത്തി വെക്കുന്നത് പോലെ തന്നെ ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് തടവിയതിന് ശേഷം മാവ് വെച്ച് പരത്താം. അതിലേക്ക് കുറച്ച് മാവ് കൂടി ആഡ് ചെയ്ത് ചപ്പാത്തിക്ക് എങ്ങനെയാണോ നമ്മൾ പരത്തിയെടുക്കുന്നത് അതുപോലെ പരത്തിയെടുക്കാം. പരത്തിയെടുത്ത ഈ മാവ് നമുക്ക് പല ഷേപ്പിലായിട്ട് മുറിച്ചെടുക്കാം. ഞാനിവിടെ ചതുരത്തിനുള്ള ഷേപ്പിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണോ ഉപയോഗിക്കാം. എന്നിട്ട് ഞാൻ അതിനൊരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നു. ഇത്ര തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാൻ, എങ്കിലേ പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. ഒരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാക്കിയ ശേഷം നമുക്ക് ഈ ഷേപ്പുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെന്ത് വന്ന ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിൽ സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Like, share, subscribe. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.